പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ തൊണ്ണൂറ്റിനാലാമത്തെ ശ്രാദ്ധപെരുന്നാളിന്റെ ഭാഗമായ മഞ്ഞനിക്കര കാൽനട തീർത്ഥാടന യാത്രയ്ക്ക് ആരംഭമായി. ഹൈറേഞ്ചിൽ നിന്ന് ആരംഭിച്ച തീർത്ഥാടന യാത്രയ്ക്ക് കോതമംഗലത്ത് സ്വീകരണം നൽകി. തുടർന്ന് കോതമംഗലം ചെറിയ പള്ളി അങ്കണത്തിൽ നിന്നും പുറപ്പെട്ട യാത്രയിൽ ആയിരങ്ങൾ പങ്കെടുത്തു.
ഫെബ്രുവരി ഏഴിന് ചെമ്മണ്ണാറിൽ നിന്നും കൺവീനർ ഫാദർ റെജി പാലക്കാടന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച തീർത്ഥയാത്ര കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ എത്തിച്ചേർന്നു. ഇവിടെ നിന്നും പുറപ്പെട്ട മഞ്ഞനിക്കര തീർത്ഥയാത്രയെ ഏലിയാസ് മാർ യൂലിയോസ് തിരുമേനി ആശീർവദിച്ച് യാത്രയാക്കി. ചെറിയ പള്ളി വികാരി ഫാദർ സാജു കുരിക്കാപ്പള്ളിൽ, ട്രസ്റ്റിമാരായ ബേബി പാറേക്കര, ബിനോയ് മണ്ണഞ്ചേരിൽ, കോതമംഗലം മേഖലാ തീർത്ഥയാത്രാ സംഘം കോർഡിനേറ്റർ ഫാദർ ബിജു അരീക്കൽ, ഷിബു പൗലോസ്, ഫാദർ ജോസ് മാത്യു തച്ചത്തുകുടിയിൽ, ഫാദർ സിബി ഇടപ്പുളവൻ, ഫാദർ എൽദോസ് ചെങ്ങമനാട്ട്, ഫാദർ അമൽ കുഴിക്കണ്ടത്തിൽ, ഫാദർ സിച്ചു രാജു കാഞ്ഞിരത്തിങ്കൽ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഏലിയാസ് മോർ യൂലിയോസ് ബാവ തിരുമനസിലെ അറുപത്തിനാലാമതും യാക്കൂബ് മോർ യൂലിയാസ് മെത്രോപൊലിത്ത തിരുമനസിന്റെ മുപ്പത്തിനാലാമതും ബെന്യാമിൻ മോർ ഒസ്താത്തിയോസ് തിരുമനസിലെ ഇരുപത്തിരണ്ടാമതും കുര്യാക്കോസ് മാർ യൂലിയോസ് തിരുമനസിലെ പതിനഞ്ചാമതും ശ്രാദ്ധ പെരുന്നാളുകളും ഇതോടൊപ്പം കൊണ്ടാടുകയാണ്. ഫെബ്രുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ മഞ്ഞനിക്കര ദയറായിൽ നടത്തപ്പെടുന്ന തിരുക്കർമ്മങ്ങൾക്ക് മലങ്കര മെത്രോപൊലിത്ത ആബുൻ മാർ ബസേലിയോസ് ജോസഫ് ബാവായും മറ്റ് മെത്രോപൊലിത്തമാരും നേതൃത്വം നൽകും. News desk, K C V news.